ഞാൻ karnnan, അതെ, mahabaratham ത്തിലെ karnnan. ഞാൻ ജന്മനാൽ ഒരു തന്തയില്ലാത്തവനാണ്. ഞാൻ സൂര്യനെ പോലെ തേജസ്സുള്ളവനായി എൻ്റെ കവച കുണ്ടലകളുമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. എനിക്ക് വളരെ ദിവ്യമായിട്ടുള്ള ഒരു ഉത്ഭവമുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്തായാലും പുലിക്ക് ജന്മം നൽകാൻ ഒരു മാനിന് കഴിയില്ല എന്ന് മാനവർക്കറിയാമായിരുന്നു. എന്നെ നദീതീരത്ത് നിന്ന് അധിരഥൻ എന്ന തേരാളിക്ക് കിട്ടിയതാണ് എന്നാണ് നിലനിന്നിരുന്ന സത്യം. കുട്ടികളില്ലാത്ത അദ്ദേഹവും പത്നി രാധയും കൂടി എന്നെ മകനെ പോലെ വളർത്തി. ഞാൻ അവരുടെ വളർത്തുപുത്രൻ മാത്രമായിരുന്നുവെന്ന് എനിക്കും അറിയാമായിരുന്നു. രാധേയനെന്നും സൂതപുത്രനെന്നും ജനങ്ങൾ എന്നെ വിളിച്ചു. എന്നാലും എൻ്റെ കവചകുണ്ടലങ്ങളെക്കുറിച്ച് അവർ അത്ഭുതത്തോടെ സംസാരിച്ചിരുന്നു. അവർക്ക് എൻ്റെ കവചകുണ്ടലങ്ങൾ ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ അപ്പോഴും അവരെന്നെ തന്തയില്ലാത്ത എന്ന് പറഞ്ഞ് പരിഹസിക്കാൻ മറന്നില്ല. ആ പരിഹാസങ്ങൾക്കിടയിൽ ഞാനങ്ങനെ വളർന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മഹാഭാരത യുദ്ധഭൂമിയിലാണ്. അതെ, kurukshethra യുദ്ധഭൂമിയിൽ യുദ്ധം തുടരുകയാണ്. എൻ്റെ സുഹൃത്ത് ദുര്യോധനൻ എൻ്റെ ശക്തിയിൽ യുദ്ധം ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് എന്നിലുള്ള വിശ്വാസമാണ് എൻ്റെ ശക്തി. യാതൊരു ഭയത്തിനും ഇനിയും പ്രസക്തിയില്ല. ഭീഷ്മരും ദ്രോണരും അവരുടെ ശക്തിയും ഇപ്പോൾ വെറും ചരിത്രം മാത്രമാണ്. മഹാകൗരവ സേനയുടെ സേനാധിപതിയാണ് ഈ അംഗരാജ് karnnan. നാളത്തെ യുദ്ധത്തിനുള്ള പദ്ധതി എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാവരും വിശ്രമത്തിനായിട്ട് അവരുടെ ശിബിരത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് ഒരു ദൂതം വന്ന് നമ്മളെ അറിയിച്ചത്, പാണ്ഡവരുടെ അമ്മ രാജ്ഞി കുന്തി അംഗരാജ്യത്തെ രാജാവായ കർണനെ കാണാൻ ആഗ്രഹിക്കുന്നു. രാജ്ഞിയുടെ വരവിനു വേണ്ടി ഞാൻ കാത്തിരുന്നു. തോഴിയോട് പുറത്ത് കാത്തു നിൽക്കാൻ ആവശ്യപ്പെട്ട ശേഷം രാജ്ഞി എന്റെ ശിബിരത്തിലേക്ക് പ്രവേശിച്ചു. ആഴത്തിലുള്ള ഒരു നിശബ്ദത ചുറ്റുപാടും നിറഞ്ഞു. ഒരു മേൽവിലാസത്തിന് വേണ്ടിയുള്ള എന്റെ ജീവിതകാലം മുഴുവനുള്ള അലച്ചിലിൽ അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുവെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. അംഗരാജ് എന്ന വിളിപ്പേര് സൂതപുത്രനായ എനിക്ക് തൽക്കാലത്തേക്കുള്ള ഒരു മേൽവിലാസം മാത്രമാണ് എന്ന് എനിക്കറിയാമായിരുന്നു. എല്ലാവരുടെയും മനസ്സിലും സദസ്സിലും ഞാനൊരു തന്തയില്ലാത്തവനായി തന്നെ ജീവിച്ചിരിക്കുകയായിരുന്നു. പാണ്ഡവന്മാരുടെ അമ്മയായ കുന്തിദേവി ആദ്യമായി മൊഴിഞ്ഞ വാക്കുകൾ ഇതാണ്: karna, നിനക്ക് ജന്മം തന്ന ഈ ഭാഗ്യഹീനയായ അമ്മയോട് നീ ക്ഷമിക്കൂ. കുന്തിദേവിയുടെ വിറയാർന്ന ശബ്ദത്തിൽ ഒരു ജന്മം മുഴുവൻ കൊടുത്താൽ തീരാത്ത മാതൃസ്നേഹം അലയടിച്ചിരുന്നു. അത് വെറുമൊരു ഔപചാരികത മാത്രമായിരുന്നു. ഞാൻ അവരുടെ മകനാണെന്ന് എനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. എനിക്ക് അവരുടെ കണ്ണുകളിൽ ഒരു അമ്മയുടെ സ്നേഹത്തിന്റെ ആഴം കാണാൻ കഴിഞ്ഞിരുന്നു. പാണ്ഡവന്മാരെ പോലെയുള്ള ദേവപുത്രന്മാരെ ഗർഭം ധരിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സ്ത്രീയെ അവർ മാത്രമായിരുന്നു. ദേവേന്ദ്രൻ നേരിട്ട് വന്ന് എൻ്റെ കവചവും കുണ്ടലങ്ങളും വാങ്ങാൻ വന്നപ്പോഴും അതിനെതിരെ മുന്നറിയിപ്പ് നൽകാൻ സൂര്യദേവൻ വന്നപ്പോഴും ചിത്രം വളരെ വ്യക്തമായിരുന്നു. രാജ്ഞി കുന്തി തന്നെയാണ് എൻ്റെ അമ്മ എന്നുള്ളത്. വീണ്ടും കുന്തിദേവി മൊഴിഞ്ഞു, എൻ്റെ പൊന്നുമോനെ, നീ എൻ്റെ മൂത്ത പുത്രനാണ്. എനിക്കെട്ടും പൊട്ടും തിരിയാനാവാത്ത കാലത്ത് മഹർഷി ദുർവാസാവ് വരമായി തന്ന മന്ത്രം പരീക്ഷിച്ചപ്പോൾ സാക്ഷാൽ സൂര്യദേവൻ എനിക്ക് സമ്മാനിച്ച പുത്രനാണ് നീ. karna, അവിവാഹിതയായ ഞാൻ നെഞ്ചിൽ എരിയുന്ന ാണ് നിന്നെ ഞാൻ നദിയിൽ ഒഴുക്കിയത്. അതിരഥൻ നിന്നെ എടുക്കുന്നത് ദൂരത്തുനിന്ന് ഞാൻ കണ്ടിരുന്നു. നിന്റെ വളർച്ച ദൂരെ നിന്നും നിസ്സഹായതയോടെ ഞാൻ നോക്കി നിന്നു. ഇനി എനിക്ക് സഹിക്കാൻ കഴിയില്ല karna. നീ നിന്റെ സഹോദരങ്ങൾക്കെതിരെ നാളെ യുദ്ധം നയിക്കുന്നത് എനിക്ക് താങ്ങാനാവില്ല മകനെ. ഈ സമയം മുഴുവനും ഞാൻ നിശബ്ദനായിരുന്നു. ഒരു തന്തയില്ലാത്തവനായി ഞാൻ വളരുന്നത് രാജ്ഞി കുന്തിക്ക് സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. കുന്തി മാതാവിന് അവരുടേതായ നിർബന്ധിത സാഹചര്യങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും അവരുടേതായ നിർബന്ധ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, പ്രിയ രാജ്ഞി കുന്തി, ഈ അസമയത്ത് സൂതപുത്രനായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വന്നത് എന്തിനു തന്നെയായാലും എന്നോട് ചോദിച്ചുകൊള്ളൂ. വളരെ വേദനയിൽ അടക്കാനാവാത്ത ദുഃഖം കടിച്ചമർത്തി രാജ്ഞി കുന്തി പറഞ്ഞു, karna, നീ സൂതപുത്രനല്ല, ഈ ഹതഭാഗിയായ അമ്മയുടെ പുത്രനാണ്. ഇത് ലോകത്തോട് ഞാൻ വിളിച്ചു പറയും. നാളെ നീ കൗരവ സേനയിലല്ല, പാണ്ഡവ സേനയെ നയിക്കും. നിന്റെ സഹോദരന്മാരുടെ മുന്നിൽ നിന്നുകൊണ്ട് നീ ധർമ്മയുദ്ധം നയിക്കും. യുദ്ധാനന്തരം നീ ലോകത്തിന്റെ എതിരാളികളില്ലാത്ത രാജാവായി ദീർഘകാലം ഈ അമ്മയുടെ പുത്രനായി നീ ജീവിക്കും. ഞാൻ പറഞ്ഞു, ഇല്ല രാജ്ഞി കുന്തി, നിങ്ങൾ സമൂഹത്തെ ഭയന്ന് എന്നെ നദിയിൽ ഒഴുക്കിക്കളഞ്ഞു. ഒന്നുമറിയാത്ത ഒരു കുഞ്ഞിനെ സ്വന്തം ആഭിജാത്യത്തിന് വേണ്ടി ഉപേക്ഷിച്ച് നിങ്ങൾ ഇന്നും എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് സാർത്ഥത കൊണ്ട് മാത്രമാണ്. ഈ സമയത്ത് ഞാൻ ചേരി മാറില്ല. ദുര്യോധനന് വേണ്ടി മരിക്കുന്നതാണ് പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതിലും എനിക്ക് അഭികാമ്യവും അഭിമാനവും. അപ്പോൾ കുന്തിദേവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട karna, പാഞ്ചാലിയോടുള്ള നിന്റെ പ്രണയം എനിക്കറിയാം. എൻ്റെ മൂത്ത പുത്രൻ എന്ന നിലയിൽ നീ തീർച്ചയായും അവളുടെ ഭർത്താവാകും. എൻ്റെ വാക്കു പാലിക്കുവാനായി പാഞ്ചാലി അതിന് തയ്യാറാകും. എൻ്റെ എല്ലാ പുത്രന്മാരുടെയും പത്നിയാണ് പാഞ്ചാലി. അതെൻ്റെ മനസ്സിനെ ഒന്ന് ഉലച്ചു. സാധാരണഗതിയിൽ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു വാഗ്ദാനമായിരുന്നു അത്. പാഞ്ചാലി, അവളെക്കുറിച്ച് കേട്ട നാൾ മുതൽ അവൾ എൻ്റെ മനസ്സിലുണ്ട്. അവളുടെ സൗന്ദര്യവും ദേഹകാന്തിയും എൻ്റെ സ്വപ്നമായിരുന്നു. അവളുടെ അച്ഛനായ ദ്രുപദന്റെ രാജ്യസഭയിൽ വെച്ച സ്വയംവരത്തിൽ ഞാൻ ജയിച്ചിരുന്നു. വളരെ ശക്തമായ വില്ലെടുത്തതും കുലച്ചതും ലക്ഷ്യം കണ്ടതും ആദ്യം ഞാനായിരുന്നു. എന്നാൽ ഒരു സൂതപുത്രനെ വിവാഹം കഴിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ് ദ്രൗപദി ആ രാജ്യസഭയിൽ എന്നെ അപമാനിച്ചു. അന്നും എൻ്റെ അജ്ഞാതമായ അസ്തിത്വം എൻ്റെ നഷ്ടത്തിന് കാരണമായി. എനിക്ക് ആൾക്കൂട്ടത്തിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നു. അർജുനൻ പാഞ്ചാലിയെ വരിക്കുന്നത് ഞാൻ കണ്ടുനിന്നു. അവൾ എല്ലാ പാണ്ഡവന്മാരുടെയും ഭാര്യയായത് ഞാൻ അറിഞ്ഞു. ഹസ്തിനാപുരിയിലെ രാജ്യസഭയിൽ ദുശാസനാൽ വലിച്ചിഴക്കപ്പെട്ടുകൊണ്ടുവന്ന അവളെ കളിയാക്കിയത് അസൂയ കൊണ്ട് മാത്രമായിരുന്നു. അഞ്ചു പുരുഷന്മാരുടെ കൂടെ ജീവിക്കുന്ന അവളെ ആ രാജ്യസദസ്സിൽ വെച്ച് വേശ്യ എന്ന് വിളിച്ചത് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് രാജ്ഞി കുന്തി ദ്രൗപദിയെ എനിക്ക് ഭാര്യയായി സമ്മാനിക്കുന്നു. മാത്രമല്ല, മൂത്ത പുത്രൻ എന്ന നിലയിലുള്ള എല്ലാ അവകാശങ്ങളും എനിക്ക് നൽകുന്നു. അതിനാൽ തന്നെ അവളിലെ ആദ്യ അവകാശം എനിക്കായിരിക്കും. സ്വയംവര മത്സരത്തിൽ വിജയിച്ചതിന് ശേഷവും അവൾ എന്നെ അപമാനിച്ചത് ഞാനിപ്പോൾ സ്മരിക്കുന്നു. എനിക്കെല്ലാം തിരിച്ചു കിട്ടാൻ പോകുന്നു. എൻ്റെ പൈതൃകം, എൻ്റെ സഹോദരന്മാർ, രാജ്യം എല്ലാം ഒരു തളികയിൽ വെച്ചെൻ്റെ അമ്മ എനിക്ക് നൽകുന്നു. ഇന്ന് വരെ സൂതപുത്രൻ, അംഗരാജാവ്, ദുര്യോധനന്റെ സർവ്വ തെറ്റുകൾക്കും കൂട്ടുനിൽക്കുന്ന തെമ്മാടി എന്നൊക്കെ അറിയപ്പെടുന്ന ഞാൻ ഭാരതത്തിന്റെ ചക്രവർത്തിയാകാൻ പോകുന്നു. മനസ്സൊന്ന് പതറി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ മുഹൂർത്തം. ഇല്ല, karnnan നന്ദിയില്ലാത്തവനാണെന്ന് ലോകം പറയാൻ ഇടവരരുത്. എൻ്റെ ചീത്ത നാളുകളെ ഞാൻ മറക്കാൻ പാടില്ല. ഭീമൻ രാജ്യസഭയിൽ വെച്ചെന്നെ സൂതപുത്രനെന്ന് വിളിച്ച് അപമാനിച്ചപ്പോൾ എൻ്റെ അമ്മയെ നിന്ന് പറയുന്ന ഈ രാജ്ഞി കുന്തി തലകുനിച്ചിരുന്നപ്പോൾ എന്നെ മിത്രമാക്കിയ അംഗരാജാവാക്കിയ ദുര്യോധനെ ഞാൻ മറന്നുകൂടാ. ഈ സന്നിഗ്ധ ഘട്ടത്തിൽ ദുര്യോധനെ ഞാൻ കൈവിടാൻ പാടില്ല. എൻ്റെ മനസ്സെന്താണെന്നറിയുവാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന കുന്തിദേവിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയ രാജ്ഞി കുന്തി, പാണ്ഡവന്മാരുടെ അമ്മയെ, എനിക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ കഴിയില്ല. ഞാൻ നിങ്ങൾക്കൊരു വാഗ്ദാനം തരാം. അർജുനൊഴികെ നിങ്ങളുടെ മറ്റൊരു പുത്രനെയും ഞാൻ കൊല്ലുകയില്ല. അതുകൊണ്ട് യുദ്ധത്തിന് ശേഷവും നിങ്ങൾക്ക് അഞ്ച് പുത്രന്മാരുണ്ടാകും. ഒന്നെങ്കിൽ അർജുനടക്കം അഞ്ച്, അല്ലെങ്കിൽ ഞാനടക്കം അഞ്ച്. രാജ്ഞി kunthi devi കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോനെ karna, പാപിയായ എന്നെ അമ്മയെന്നൊന്നു വിളിക്കും മോനെ. വർഷങ്ങളായി നിന്റെ ആ വിളി കേൾക്കാൻ വേണ്ടി ഈ അമ്മ കൊതിക്കുന്നുണ്ട്. നിന്റെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എൻ്റെ ആഭിജാത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. ഒരിക്കലെങ്കിലും എന്നെ അമ്മയെന്ന് വിളിക്കൂ karna. അമ്മയുടെ രോദനം എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു. താങ്ങാനാവാത്ത ദുഃഖത്തിൽ ഞാൻ വിതുമ്പി. അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അമ്മേ, എൻ്റെ അമ്മേ, ഞാനാണ് വലിയ ഹതഭാഗ്യവാൻ. ഇത്രയും വലിയ കുലത്തിൽ ജനിച്ചിട്ടും ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന അച്ഛൻ്റെ മകനായി പുത്രനായി ജനിച്ചിട്ടും ഒരു ജന്മം മുഴുവൻ പൈതൃകം അവകാശപ്പെടാനില്ലാത്ത തന്തയില്ലാത്തവനെന്നറിയപ്പെട്ടു. സൂര്യനെ പോലെ തിളങ്ങുന്ന കവചകുണ്ടലങ്ങളിലും ഒരു തന്തയില്ലാത്തവനെന്ന അന്ധകാരം എന്നെ വലയം വെച്ചു. ആദ്യമായി എൻ്റെ പൈതൃകമറിയിച്ച സൂര്യഭഗവാൻ എന്നെ കെട്ടിപ്പിടിച്ചു അന്ന് പറഞ്ഞത്, ഇന്ദ്ര ഭഗവാൻ വരുന്നത് എൻ്റെ കവചകുണ്ടലങ്ങൾ ദാനമായി ചോദിക്കുവാനാണ്. ഇന്ദ്രന്റെ മകനായ അർജുനനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എനിക്ക് അച്ഛൻ നൽകിയ കവചകുണ്ടലങ്ങൾ കൊടുക്കരുതേ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ സ്നേഹം ഞാനറിഞ്ഞ് ഇന്ന് അമ്മയുടെയും. ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ മകന്റെ ജീവിതം സഫലമായി. അച്ഛനമ്മമാർ ഉപേക്ഷിക്കുന്ന മക്കളുടെ ഒരു പ്രതിനിധിയായി അമ്മയുടെ മകൻ ഈ karnnan ഇനിയും അറിയപ്പെടും. വീണ്ടും ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ എൻ്റെ വിധിയുമായി ജനിച്ചവനാണ്. ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ദുര്യോധനോടുകൂടി ജീവിക്കും, അല്ലെങ്കിൽ കൊല്ലപ്പെടും. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ അമ്മയുടെ മകനായി വീണ്ടും ജനിക്കാം. എൻ്റെ സഹോദരങ്ങൾ ഞാൻ മരിക്കുന്നതുവരെ ഞാൻ അവരുടെ ജ്യേഷ്ഠനാണെന്ന് അറിയാൻ ഒരിക്കലും ഇടവരരുത്. വിജയിയായി തിരിച്ചു വരാൻ എന്നെ അനുഗ്രഹിക്കാൻ അമ്മയ്ക്ക് കഴിയില്ലെന്നറിയാം. അതിനാൽ ദാനശീലൻ എന്ന് പേര് കേട്ട ഈ കർണന് അമ്മയുടെ ആവശ്യം നൽകാൻ കഴിയാത്തതിൽ മാപ്പ്, എന്നോട് പൊറുക്കൂ അമ്മേ. പിന്നീട് രാജ്ഞി കുന്തി അവിടെ നിന്നില്ല. കണ്ണീരിൽ കുതിർന്ന മിഴികളുമായി എൻ്റെ ശിബിരത്തിൽ നിന്ന് എൻ്റെ അമ്മ പടിയിറങ്ങി. എൻ്റെ അമ്മ നടന്നകലേക്ക് പോകുന്നത് എനിക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അതെ, ഞാൻ karnnan, തന്തയില്ലാത്തവനല്ല. സൂര്യഭഗവാന്റെയും രാജ്ഞി കുന്തിദേവിയുടെയും മകൻ karnnan.